ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഗോതമ്പ് മാവാണ്. ഞാനിത് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കാം, ഉപ്പ് ഇട്ട് കൊടുക്കാം, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പാലാണ്, പാലൊഴിച്ചാണ് കുഴച്ചെടുക്കുന്നത്. ചപ്പാത്തിക്ക് കുഴക്കുമ്പോൾ നമ്മൾ കുഴച്ചെടുക്കണം. ഇത് ചൂടാക്കിയ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് തണുത്ത പാലുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നുകൂടി നല്ലതുപോലെ കുഴക്കണം. കുഴച്ചതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്കിതിനെ ചപ്പാത്തിക്ക് പരത്തും പോലെ പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്താൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല, ചെറിയ രീതിയിൽ തന്നെ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കറണ്ട് പോയി, അതുകൊണ്ടാണ് വെട്ടം കുറവായിരിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് നല്ല പരത്തിയതിന് ശേഷം ഒന്ന് ചുട്ടെടുക്കാം. ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. ഇത് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ചുട്ടെടുക്കാം. ഇത് നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.